അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് തമ്പാൻകടവ് ബീച്ച്. ഇപ്പോൾ oho Beach എന്ന് പറഞ്ഞൊരു സംഭവം തുടങ്ങിയേക്കാണ്.
അതെ,
നല്ല അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. ഫുൾ ബാക്ക് സൈഡിൽ നിങ്ങൾക്ക് കണ്ടില്ലേ, അടിപൊളി ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല കിടിലൻ സെറ്റപ്പിൽ ചെയ്തിട്ടുണ്ട്. ഇരിക്കാൻ സീറ്റ്, അതേപോലെ തന്നെ ടോയ്ലറ്റ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചെറിയ എങ്ങനെയുണ്ട് ഇപ്പോൾ സെറ്റപ്പ്?
അടിപൊളിയുണ്ട്. നമ്മൾ പണ്ടൊന്ന് വരുമ്പോ ഇങ്ങനെ, നമ്മളേ പണ്ടൊന്ന് വരുമ്പോ ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നല്ല സൂപ്പറായി, ലൈറ്റിങ്ങും എല്ലാം അടിപൊളി. പിന്നെ ചായ, സ്നാക്സ്, ഐസ് പോട്ട് കൊറേ.
പിന്നെ കുറേ കടകൾ ഇനി തുടങ്ങാൻ ബാക്കിയുണ്ട്.
ആ, അതെ.
അപ്പോൾ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ അവിടെ പിന്നെ അവിടെ എന്തൊക്കെയോ വരുന്നുണ്ടല്ലോ, സ്പോട്ട്, വ്യൂ പോയിന്റ്, പിന്നെ ഇരിക്കാനുള്ള സീറ്റിംഗ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഊഞ്ഞാൽ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒക്കെ അടിപൊളിയുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
അത് ഞാൻ നേരത്തെ കാണിച്ചില്ലേ, സ്വിമ്മിങ് പൂള് കാര്യങ്ങൾ, വ്യൂ പോയിന്റ്, അങ്ങനെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. അടിപൊളി.
ഇവിടെ തിരക്കുണ്ടായിരുന്നില്ല, ഇപ്പൊ നല്ല തിരക്കായി തുടങ്ങി.
ഇപ്പം നല്ല തിരക്കായി. നമ്മൾ മുന്നൊന്നും വരുമ്പോൾ തിരക്കുണ്ടായിരുന്നില്ലേ, ഇപ്പം നല്ല അടിപൊളി തിരക്കായി.
ഇല്ല ഇല്ല, തീരെ തിരക്കില്ല, ഇപ്പൊ തിരക്കായി തുടങ്ങി.
ഒന്ന് ക്ലീനിങ്ങും കൂടി ഇവിടെ നിന്ന് നോക്കണം. കുറച്ച് കച്ചറകൾ ആൾക്കാർ ഇട്ടിട്ട് പോകുന്നുണ്ട്, അതാണ് ഒരു പ്രശ്നം. അത് ആൾക്കാർ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല അല്ലേ? ഇത് ലൈറ്റൊക്കെ ഓണായി, ഇപ്പോൾ സെറ്റപ്പായി.
കുറച്ചുകൂടി കഴിയുമ്പോ ഒന്നുകൂടി രസമായിരിക്കും ലൈറ്റൊക്കെ.
കുറച്ച് കഴിയുമ്പോൾ ഒന്നുകൂടി രസമാവും. കടകളെല്ലാം വന്നു കഴിയുമ്പോൾ അടിപൊളിയാവും ഇവിടെ.
പിന്നെ ബാത്റൂമിന് ബാത്റൂമുണ്ട്, അതെന്തായാലും അതെ,
ബാത്റൂം ഇഷ്ടംപോലെ കെമിക്കൽ ടോയ്ലറ്റ്സ് ഇഷ്ടംപോലെ കൊണ്ടുവച്ചിട്ടുണ്ട്.
അത് അത്യാവശ്യമാണ് ശരിക്കും, അതുണ്ട് എന്തായാലും.
അപ്പം എല്ലാം ചുറ്റി കാണിക്കട്ടെ ഞാൻ. അപ്പൊ നമുക്ക് ഈ മൊത്തത്തിലെ ഏരിയ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് തമ്പാൻകടവ് അറപ്പ ബീച്ച് എന്ന് പറയുന്ന ഒരു ബീച്ച്. ബീച്ചിന്റെ അറപ്പത്തോടാണ് ഈ കാണുന്നത്. അറപ്പത്തോടിനോട് സൈഡിലായിട്ട് തന്നെ നിങ്ങൾ ഈ കാണുന്നതാണ് നമ്മുടെ വിശാലമായ കാർ പാർക്കിംഗ് ആണ്. അപ്പൊ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വരികയാണ്. ഇപ്പൊ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തപ്പോൾ പേയ്മെന്റ് ഒന്നും ചെയ്തിട്ടില്ല, ഇപ്പൊ ഫ്രീ ആണ്. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഇതിന് പേയ്മെന്റ് വെക്കുമോ എന്നുള്ളത് അറിയില്ല. അപ്പൊ നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മുടെ ഈ ഒരു നെയിം ബോർഡൊക്കെ കാണുന്നത്. oho Beach എന്നാണ് അവിടെ വലിയതായിട്ട് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, നല്ല കളർഫുൾ ആയിട്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ബീച്ചിന്റെ ആ ഒരു ഫീല് കിട്ടുന്നുണ്ട് കേട്ടോ. ആ ഒരു നല്ലൊരു ഒരു പ്രീമിയം ഒരു ഫീല് കിട്ടുന്നുണ്ട് അത് കാണുമ്പോൾ തന്നെ. പിന്നെ ഈ അർപ്പത്തോടിന്റെ എല്ലാ സൈഡുകളിലും രണ്ട് സൈഡിലും നല്ല വാം ലൈറ്റ് വെച്ചിട്ടുണ്ട്. നല്ല അത് നല്ല ബ്യൂട്ടിഫുൾ ആണ്, നിങ്ങൾക്ക് അത് കാണാം കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഇവിടത്തെ എന്ന് പറഞ്ഞാൽ ഇവിടെ കുറേ സീറ്റിങ്സ്, അത് മെയിൻ എടുത്തു പറയേണ്ടതാണ്. കാരണം നമുക്ക് പ്രായമായവർക്കൊക്കെ വന്ന് നിലത്തേക്ക് ഇരിക്കാനൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, ഇരുന്നവൻ എഴുന്നേക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അവർക്കൊക്കെ ഈ സീറ്റിംഗ് വളരെയധികം പ്രയോജനപ്പെടും. അപ്പൊ കുറച്ച് പല ഭാഗങ്ങളിലായിട്ട് അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പേര് കൊണ്ടൊക്കെ ഓരോന്നൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഒരു ആർട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ തട്ടുകടയൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഇനിയും കടകൾ ഓപ്പൺ ആവാനുണ്ട്. ഇപ്പൊ ഇതിന്റെ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, പണികൾ സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാർ ഒരു സൈഡിൽ കൂടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടും എല്ലാവരും ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇത് ഒരു സ്നാക്സ് ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പാണ്. ചായയും കടികളും ഒക്കെ ഇവിടെ നിന്ന് കിട്ടുന്നതാണ്. അപ്പൊ നമ്മളും അവിടുന്ന് ചെറിയ കടികളൊക്കെ മേടിച്ച് കഴിച്ചായിരുന്നു. അപ്പൊ എന്തായാലും അതും അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. പോവാടി എമി കഴിഞ്ഞ വായോ.
പിന്നെ നമുക്ക് ഇതിന്റെ അപ്പുറത്ത് പണികൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു സ്പോട്ട് കണ്ടോ, നമുക്ക് അവിടെ പോയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കാം.
ഇതൊരു വ്യൂ പോയിന്റിന്റെ ഒരു ഏരിയ ആണ്. അപ്പോൾ ഇത് ഓൾറെഡി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ആക്ച്വലി ഇതിന്റെ മുകളിലേക്ക് സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷെ സൺസെറ്റ് കിട്ടിയില്ല, മേഘങ്ങളായിരുന്നു. ഇപ്പൊ ഇത് ഇവിടെ സ്വിമ്മിംഗ് പൂളൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പൊ എൻട്രി ഇല്ല, ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി മാത്രമായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂ ആണിത്. അപ്പോൾ സൺസെറ്റ് കിട്ടിയില്ല കേട്ടോ, അത് പോയി, കാരണം മേഘങ്ങളായിരുന്നു. അപ്പൊ ഇതാണ് ഇവിടെ നിന്നുള്ള ഒരു വ്യൂ. ഇപ്പൊ ഇതിവിടെ അങ്ങനെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പെയിന്റിങ്ങും കാര്യങ്ങളും ഡ്രസ് വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഒരു ഒരു ബാൽക്കണി, ഒരു എന്താ പറയാ വാച്ച് ടവർ പോലെ ഒരു സെറ്റപ്പിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കടകൾ ഓപ്പൺ ആവാനുള്ളതാണ്. അവിടെ ഇരിക്കുന്ന ബ്ലൂ ആണ് ടോയ്ലറ്റ്സും കാര്യങ്ങളൊക്കെ. ഈ കാണുന്നതൊക്കെ ടോയ്ലറ്റ് ആണ്. അതൊക്കെ പല പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ ഒരു പ്ലേസ് ചെയ്യും. അപ്പോ ഇത് ഇനി ഓപ്പൺ ആവാനുള്ള ഷോപ്പുകളും കാര്യങ്ങളും അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണിത്. അപ്പൊ ഇനി ഇനി ഇവിടെ കുറെ അപ്ഡേഷൻസ് വരും എന്ന് വിചാരിക്കാം. കാരണം അവരങ്ങനെയാണ് പറഞ്ഞത്, പല പല രീതികളിൽ കാര്യങ്ങൾ അവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളത്.
എമീസ് എങ്ങനെയുണ്ട്? ഏ പേടിയുണ്ടാ
പെട്ടെന്നൊരു മാറ്റം തോന്നാം, നല്ല മനോഹരമായി.
എമി? നോക്കടി, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
എനിക്ക് പേടിയാ, പേടി ഞണ്ട്.
എനിക്ക് ഞണ്ടിന്റെ പേടി ഇതുവരെ മാറിയിട്ടില്ല. നമ്മുടെ വർക്കലേ പോയിട്ടുണ്ടായിരുന്ന പേടിയാ, അത് ഇപ്പൊ കേറി.
ഇത് എന്റെ ശരീരം ഒന്നുമില്ല ഇവിടെ. ഇത് ഞണ്ടില്ലാത്ത സ്ഥലാ. ഞണ്ടൊക്കെ അവിടെയാ. ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല ഞണ്ട്.
എമിക്ക് എന്തിനാ പേടി? എമിക്ക് എന്തിനാ പേടി?
ഞണ്ട് എന്തിനാ പേടിന്ന് വല്ലാണ്ട്
ഇങ്ങോട്ട് നോക്കിയേ എമി, ഇങ്ങോട്ട് നോക്ക്. എനിക്ക് ഞണ്ടിന്റെ പേടി, ഭയങ്കര പേടി. ഇവിടെ ഞണ്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത് മനസ്സിലാക്കുന്നില്ല. എമി ഞങ്ങൾ വീട്ടിൽ പോട്ടാ, ഇന്നലത്തെ കാല കുത്തിയില്ലെങ്കിൽ പോട്ടെ.
പിന്നെ നമുക്ക് പോവാൻ
ഭയങ്കര നമ്പറാ.
അപ്പൊ ഇവിടെ അടിപൊളി ഒരു സീ ഫുഡ് ഹട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഒരു തട്ടുകടയുണ്ട്. ഒരുപാട് നാടൻ വിഭവങ്ങളും സീ ഫുഡ് മാത്രമല്ല കേട്ടോ, പല ടൈപ്പിലുള്ള ഫുഡുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ് ഇവിടെ. വിലയും കാര്യങ്ങളൊക്കെ എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അത് കാരണം അങ്ങനെ ഒരു പ്രശ്നമില്ല. അതുപോലെ ഐസ് ബോട്ടിന്റെ ഈ ഒരു ഷോപ്പ് അവിടെ നമുക്ക് നോർമൽ അറിയാലോ, നമുക്ക് വളരെ ചീപ്പായിട്ടും വളരെ നല്ലൊരു ഐസ്ക്രീമും നമുക്ക് അവിടെ കിട്ടും. അപ്പൊ നമുക്കൊരു ചെറിയൊരു പൈസക്ക് നമുക്ക് അത്യാവശ്യം നമുക്ക് ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമുക്കൊന്ന് ചില്ല് ചെയ്തിട്ട് വരാൻ പറ്റിയ ഒരു ഏരിയ ആണിത്. നല്ല നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ, ഫുഡുകളും നല്ല ടേസ്റ്റി ആയിരുന്നു. മീൻ പൊള്ളിച്ചതാണ് ആ വാഴയുടെ ഉള്ളിലിരിക്കുന്നത് കേട്ടോ. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? അടുത്ത എനിക്കുള്ളതാ കടമുട്ട.
നല്ല രസമുണ്ട്.
ചെറിയ കടമുട്ട,
കാടമുട്ട ചെറുതന്നെ.
ചെറിയ പ്ലേറ്റ്, എണ്ണം കുറവ്.
ആ ഓക്കെ. ആ നമ്മളന്ന് പുള്ളി പോയപ്പോ ഇല്ലധികം ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട് അല്ലേ?
ഇതിന് എത്രയാ താല്പര്യമാണോ?
അപ്പം അത് അൻപത് രൂപയായിരിക്കും.
ഓക്കെ, ഞാൻ കൊള്ളിയും പോട്ടി മേടിച്ചിട്ട് തരാം. അപ്പൊ നമ്മുടെ കൊള്ളിയും പോയിട്ട് ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നത്. ഒന്നും ഓവർ സ്പൈസി ഒന്നല്ല കേട്ടോ, നല്ല ഫുഡാണ്. ഇതൊരു അവിടെ ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്. ആ ലൈറ്റ് ഇങ്ങനെ ഇട്ടതിന്റെ അടിയിലാണ് ആ ഒരു ഫംഗ്ഷൻ നടക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെ നമുക്ക് ഇവിടെ അറേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ അതും ഒരു ഒരു അഡ്വാൻറ്റേജ് ആണ് നമുക്ക്. അപ്പൊ നമ്മുടെ ഈ പാർക്കിംഗ് ഏരിയയുടെ ലാസ്റ്റ് ആയിട്ടാണ് ഈ ഒരു റെസ്റ്റോറന്റ് വരുന്നത് ഇപ്പുറ സൈഡില്. അപ്പോൾ അപ്പുറത്തോട്ടിന്റെ ഇപ്പുറ സൈഡിലായിട്ടാണ് കാണുന്നത്. അപ്പോൾ ചീനവലൊക്കെ കാണാൻ നിങ്ങൾക്ക് വരണം. അപ്പോൾ അവിടെയും അതേപോലെ സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ഒക്കെ ഉണ്ട്. ഇവിടെ ലൈവ് ഫിഷിനൊക്കെ പിടിച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്ത് തരും നമുക്ക്. അത് അതൊരു ഫെസിലിറ്റി ഇവിടെ ഉണ്ട്. ഈ ഒരു കുളത്തിൽ നിന്നാണ് പിടിക്കുന്നത്. അപ്പൊ എന്തായാലും നിങ്ങളവിടെ പോയിട്ട് ലൈവ് ഫിഷ് മാത്രമല്ല ബാക്കി ഫുഡ് അവിടെ കിട്ടും. അപ്പൊ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബൈ ബൈ. അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് ഇടാം കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.